2020 ഫെബ്രുവരി മുതൽ പടവെട്ട് സിനിമയുടെ സംവിധായകൻ ലിജു കൃഷ്ണ എന്നെ പരിചയപ്പെട്ട് സൗഹൃദഭാവം നടിക്കുകയും മര്യാദയോടെയുള്ള എൻ്റെ പെരുമാറ്റം മുതലെടുത്ത്.
എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയിൽ പീഡനങ്ങളുടെ കാലമാണ് ഇപ്പം നടക്കുന്നത്. എന്തിന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടനുബന്ധിച്ചിട്ട് മുഖംമൂടികൾ അഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചിലവര് മനഃപൂർവ്വം കരിവാരി തേക്കുന്നുണ്ട്. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതൊക്കെ കരിവാരി അടിക്കുന്ന ഒരു സെറ്റപ്പിലോട്ടും പോയിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളുണ്ട്. നമുക്കിതിൽ നല്ലതും ചീത്തയും തിരഞ്ഞെടുത്ത് വരുമ്പോൾ സമയമെടുക്കും. അന്ന് ഈ നാറിയതൊക്കെ അങ്ങ് മറക്കുകയില്ല ആരും. അത് വേറെ സത്യം. പരസ്പര ഇഷ്ടത്തോടെ ആയാലും ചെയ്ത പരിപാടികളൊക്കെ ചെയ്തത് തന്നെയാണ്. പിന്നെ പരസ്പര ഇഷ്ടത്തോടെ ആയതുകൊണ്ട് ചില കേസുകൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് വേറൊരു സത്യം. ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. പിന്നെ അവിഹിതങ്ങളൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ വിഷയത്തിലോട്ട് വരാം. പടവെട്ട് എന്ന് പറയുന്ന സിനിമ നിവിൻ പോളിയുടെ പടമുണ്ട്. അതിലെ ഡയറക്ടറായിട്ടുള്ള ലിജു കൃഷ്ണൻ എല്ലാവർക്കും അറിയാമായിരിക്കും. അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോ നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഈ ലിജു കൃഷ്ണ 2 വർഷം മുന്നേ ഒരു ആക്രമിച്ചെന്ന് വെച്ചു കഴിഞ്ഞാൽ ന്യൂസിൽ വന്നിട്ടുള്ളത് ഈ പറയുന്നത് പോലെ പീഡിപ്പിച്ചു എന്നുള്ള സാധനമാണ് വന്നിട്ടുള്ളത്. പക്ഷെ എനിക്ക് ആ സാധനം കേട്ടിട്ട് അതൊരു പീഡനമായിട്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല. പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത ഒരു പരിപാടി, അല്ലെങ്കിൽ പരസ്പരം അവർ സ്നേഹത്തിലായിരുന്നു എന്നുള്ളൊരു സാധനമൊക്കെ എനിക്ക് എവിടെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്. നിങ്ങളെന്തായാലും ന്യൂസ് കേട്ടു നോക്കുക, അപ്പൊ നിങ്ങൾക്കും കാര്യങ്ങൾ അതുപോലെ ചെറുകിട ചെറുകിടാകും.
നിവിൻ പോളിയും മഞ്ജു വാര്യരും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന പടവെട്ട് എന്ന സിനിമയുടെ സംവിധായകനായ ലിജു കൃഷ്ണയെ കഴിഞ്ഞ ദിവസം ലൊക്കേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു യുവതിയുടെ ലൈംഗിക പരാതിയെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്.
ഒരു യുവതി, നടിയാണോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ അവിടെ സെറ്റിലൊക്കെ ഉള്ളതായിരിക്കും. ഒരു യുവതിയുടെ ഈ ആക്രമത്തിനെ കുറിച്ചിട്ടുള്ള പരാതിയെ കൊണ്ടിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അതിൽ ബലപ്രയോഗം നടത്തിയാണ് ലിജു കൃഷ്ണ സെക്സിൽ ഏർപ്പെട്ടതെന്നാണ് പറഞ്ഞത്, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അവിടെ വീണ്ടും ഡൈജസ്റ്റീവ് അല്ല. ഡൈജസ്റ്റീവ് അല്ലാത്തതിന്റെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറയാം.
ഇപ്പോൾ ലിജു കൃഷ്ണയ്ക്കെതിരെ സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു FB പോസ്റ്റിലൂടെയാണ് WCC തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
WCC ഇടപെട്ടിട്ടുണ്ട്. FB പോസ്റ്റിലൂടെ അവരവരുടെ നിലപാടും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന ലിജു കൃഷ്ണ എല്ലാത്തിൽ നിന്നും പുറത്താക്കി മാറ്റി നിർത്തി. അത് തന്നെയാണ് വേറെ വലിയൊരു സംഭവം.
ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കേരള സർക്കാരും സിനിമാ രംഗവും പോഷ് നിയമം നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന മറ്റൊരു ലൈംഗിക അതിക്രമ സംഭവം പുറത്തേക്ക് വരുന്നത്. മലയാള സംവിധായകൻ ലിജു കൃഷ്ണയെ ബലാത്സംഗ കേസിൽ ഇന്നലെ അറസ്റ്റ് ചെയ്തു. WCC അതിജീവിച്ചവരുടെ കൂടെ നിൽക്കുകയും സംസാരിക്കാനുള്ള അവരുടെ ധൈര്യത്തെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ സിനിമാ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ അതിജീവിതയ്ക്കൊപ്പം നിന്നുകൊണ്ട് കൈക്കൊള്ളേണ്ട അടിയന്തര നടപടികളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
എന്നിട്ട് ഇവർ WCCക്കാരൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലതാണ്.
ആരാണ് ഇര അവരെ കൂടെ നിൽക്കണം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവിടെ ഇരയുടെ ഭാഗം മാത്രം നിങ്ങൾ നോക്കരുത്. ആരായാലും വേറൊന്നും കൊണ്ടല്ല, പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പിന്നെ ഒരു സമയത്ത് പീഡനമാക്കി മാറ്റുമ്പോൾ I കാണ്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ വ്യക്തമാവുന്ന ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജു കൃഷ്ണൻ ഇവരും തമ്മിൽ ഈ പറയുന്ന പോലെ സെക്സിൽ എന്തോ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് പീഡനം എന്ന് പറയുന്നുണ്ട്. പീഡനം എന്ന് പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയം കഴിയുമ്പോൾ ലിജു കൃഷ്ണൻ പിന്നെ ഇവരെ മൈൻഡ് ചെയ്യാതായി. ആ ഒരു പോയിന്റ് വന്നപ്പോഴാണ് എനിക്കതങ്ങോട്ട് കണക്ട് ആവാത്തത്, ഇതെങ്ങനെ പീഡനമായി.
അതിൽ ഒന്നാമത്തേത്, കേസ് തീർപ്പാക്കുന്നതുവരെ സംവിധായകൻ ലിജു കൃഷ്ണയുടെ എല്ലാ ഫിലിം ബോർഡുകളിലെയും അംഗത്വം റദ്ദാക്കണം. 2, കേസ് തീർപ്പാക്കുന്നതുവരെ മലയാളം ചലച്ചിത്ര വ്യവസായത്തിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് സംവിധായകൻ ലിജു കൃഷ്ണയെ വിലക്കണം. മലയാള സിനിമാ നിർമ്മാണത്തിൽ പോഷ് നിയമം ഉടൻ നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഇൻഡസ്ട്രിയിലുടനീളമുള്ള ലൈംഗിക പീഡനങ്ങളോട് ഒരു സീറോ ടോളറൻസ് നയവും WCC ആവർത്തിക്കുന്നു.
മൊത്തത്തിൽ പറഞ്ഞ ഇവനെ അങ്ങ് മാറ്റി നിർത്തി, അത് തന്നെയാണ്. കാരണം ഇനി അതിന്റെ നിയമവും കേസും കോടതിയൊക്കെ കഴിഞ്ഞ് ഏത് കാലത്ത് തിരിച്ചു വരാൻ അതിന്റെ അടുത്ത് വെച്ചിട്ട് ഇവന്റെ ഇടപാടങ്ങ് പൂട്ടിക്കെട്ടും. അത് തന്നെയാണ് സംഭവം.
ഇനി മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. 2020 ഫെബ്രുവരി മുതൽ പടവെട്ട് സിനിമയുടെ സംവിധായകൻ ലിജു കൃഷ്ണ എന്നെ പരിചയപ്പെട്ട് സൗഹൃദഭാവം നടിക്കുകയും മര്യാദയോടെയുള്ള എൻ്റെ പെരുമാറ്റം മുതലെടുത്ത് അയാളുമായി ഞാൻ പ്രേമബന്ധത്തിലാണെന്ന് മറ്റുള്ളവരെയും എന്നെയും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ
അതായത് ഇവര് രണ്ടുപേരും പ്രേമബന്ധത്തിലാണ്, മറ്റുള്ളവരെയും എന്നെയും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതായത് ഇവര് രണ്ടുപേരും പ്രേമത്തിലായിരുന്നു, അല്ലെങ്കിൽ ഇവൻ ചിലപ്പം തേക്കാൻ വേണ്ടിയിട്ട് നോക്കിയതായിരിക്കാം എന്നുള്ള സാധനമാണ് എനിക്ക് അവിടെ കണക്ട് ആയത്. അതായത് ഇവര് സെക്സ് എന്ന് പറയുന്ന സംഭവത്തിലോട്ട് ഏർപ്പെട്ട സമയത്ത് എന്തായിരുന്നു? പരസ്പര ഇഷ്ടത്തോടെ ആയിരുന്നു. ആ ഒരു പോയിന്റാണ് എനിക്ക് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്പര ഇഷ്ടത്തോടെയാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവസാനം അത് പീഡനമായി ബലമായി പിടിച്ചിട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ള സാധനത്തിലോട്ട് പോയി. ഇവിടെ ആ വ്യക്തി, ആ ലേഡി പറയുന്നത് പരസ്പര ഇഷ്ടത്തിലായിരുന്നു എന്ന് എന്നെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എന്താ, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അപ്പൊ ചെയ്ത പരിപാടിയാ. അപ്പോഴേ ഇവൻ ചിലപ്പോ റൂട്ടടിച്ച് ഇമാതിരി പരിപാടിക്ക് വേണ്ടി ചെയ്തതായിരിക്കും. പക്ഷെ അവർ പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതാണെന്ന് നമ്മൾ മറക്കരുത്.
പോസ്റ്റ് എഴുതിയിരിക്കുന്നത് ലൈംഗിക പീഡന പരാതി കൊടുത്തിട്ടുള്ള ആ യുവതിയാണ്. പിന്നെ ആ യുവതി ഇങ്ങനെ തുടരുന്നു. 2020 ജൂൺ 21-ന് സണ്ണി വെയിൻ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അയാൾ സംവിധാനം ചെയ്യുന്ന പടവെട്ട് എന്ന സിനിമയുടെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടി വാടകയ്ക്കെടുത്ത വീട്ടിൽ എന്നെ നിർബന്ധപൂർവ്വം കൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. ഈ സിനിമയുടെ നിർമ്മാണം സംബന്ധിച്ച് അയാൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും അതിൽ നിന്ന് ആശ്വാസം കിട്ടാൻ എൻ്റെ സാമീപ്യം അത്യാവശ്യമാണെന്നും പറഞ്ഞ് അന്ന് ഉച്ചയോടെയാണ് അയാളുടെ കാറിൽ എന്നെ ആ സിനിമയുടെ പ്രൊഡക്ഷൻ ഫ്ലാറ്റിൽ കൊണ്ടുപോയത്. അവിടെ എത്തിയ ഉടൻ എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ തന്നെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി ആദ്യം എൻ്റെ യോനിയിലൂടെയും പിന്നീട് മലദ്വാരത്തിലൂടെയും അയാളുടെ ലിംഗം കടത്തി. ആർത്തവത്തിലായിരുന്ന എനിക്ക് ശാരീരികമായി എതിർത്ത് നിൽക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. രക്തം ഒഴുകുന്നത് അറിഞ്ഞിട്ടും അത് വകവയ്ക്കാതെ എൻ്റെ മേൽ അയാൾ ബലപ്രയോഗം നടത്തി. മലദ്വാരത്തിലൂടെയുള്ള ബലപ്രയോഗത്തിനിടയിൽ എൻ്റെ നടുവിന് ക്ഷതം സംഭവിച്ചു. എന്നോടുള്ള സ്നേഹബന്ധം കൊണ്ടാണ് അയാൾ എൻ്റെ ശരീരം ആഗ്രഹിക്കുന്നതെന്ന് എന്നെ വിശ്വസിപ്പിച്ചു
അതായത് എന്നോടുള്ള സ്നേഹബന്ധം കൊണ്ടാണ് എന്റെ ശരീരം ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് അയാൾ എന്നെ വിശ്വസിപ്പിച്ചു. വിശ്വസിപ്പിച്ചപ്പോൾ ഒക്കെ ആയല്ലേ?
എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പീഡനമായി മാറി. അതാണ് എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു കേസടെ. വിശ്വസിപ്പിച്ചു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ സമ്മതമില്ലാതെ എന്നെ ബലമായി ചെയ്തതെന്നായി. അപ്പൊ സ്നേഹബന്ധത്തിന്റെ ഇതിൽ ചെയ്യുന്നതാണെന്ന് എന്നെ വിശ്വസിപ്പിച്ചു, പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്തായി? അത് പീഡനമായി മാറി. അതാണ് എനിക്ക് യോജിക്കാൻ പറ്റാത്ത മെയിൻ ഹൈലൈറ്റ് സാധനം. പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലും ചെയ്തിട്ട്, ഇതില് ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എടുത്ത് വെച്ചു കൊടുത്തല്ലോ എന്നുള്ളൊരു സാധനം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചെയ്തിട്ട് പിന്നെ അങ്ങേര് എന്നെ കൈയൊഴിഞ്ഞപ്പോൾ അത് പീഡനമായി മാറി. നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയപ്പോൾ, അല്ലെങ്കിൽ അങ്ങേര് നിങ്ങളെ തേച്ചപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ടുള്ള റിലേഷൻ ബ്രേക്ക് ആയപ്പോൾ അത് പീഡനമായി മാറി. ഒന്നുകിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധം കല്യാണം ആയതിനു ശേഷം കൂടെ പോവുകയോ ഒറ്റയ്ക്ക് കൂടെ പോവുകയോ കറങ്ങാൻ പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കല്യാണം എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലോട്ട് പോയതിന് ശേഷം, അല്ലെങ്കിൽ അങ്ങനത്തെ ബന്ധങ്ങൾക്കൊന്നും നിൽക്കരുത്. നിങ്ങൾ ഈ പോകാൻ പാടില്ലാത്തടത്ത് എല്ലാ വീടുകളിൽ വിളിക്കുമ്പോഴും ഒറ്റയ്ക്ക് വിളിക്കുമ്പോഴൊക്കെ പോയി കയറി കൊടുത്തിട്ട് അവസാനം കുറ്റം ആണിന് മാത്രം. അത് എനിക്ക് അങ്ങോട്ട് യോജിപ്പുള്ള കേസല്ലടേ.
എന്നാൽ എൻ്റെ ശാരീരിക അവസ്ഥ പരിഗണിച്ച് ആശുപത്രിയിൽ എത്തിക്കണമെന്ന് അയാളോട് ആവശ്യപ്പെട്ടെങ്കിലും അയാൾ അതിന് തയ്യാറായില്ല. പിന്നീട് മാസങ്ങളോളം അയാളുടെ യാതൊരു വിവരവും എനിക്ക് ലഭിച്ചില്ല. തന്നെയുമല്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി നടന്ന ലൈംഗിക ബന്ധമായിരുന്നതുകൊണ്ട് എനിക്ക് ട്രോമ താങ്ങാനായില്ല. അനുദിനം വഷളായിക്കൊണ്ടിരുന്ന എൻ്റെ ശാരീരിക മാനസികാവസ്ഥ അയാളെ അറിയിക്കാൻ നിരന്തരമായി ശ്രമിച്ചെങ്കിലും അയാളുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല.
അതൊരു നാറിയ പരിപാടി തന്നെയാണ് ഇവൻ കാണിച്ചത്. ഇവൻ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, ഇവൻ നാറിയ പരിപാടി തന്നെയാണ് കാണിച്ചത്. ആശുപത്രി കൊണ്ടുപോകാൻ പോലും പറഞ്ഞിട്ട് കൊണ്ടുപോകാത്ത നാറിയ പരിപാടി തന്നെയാണ്. പക്ഷേ ഇതൊരു പീഡനമായിട്ട് എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ കണക്ട് ആവാത്തൊരു സാധനം.
2020 ഒക്ടോബറിൽ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് താമസിക്കാൻ പുതിയ സ്ഥലം കണ്ടുപിടിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും അയാൾ എന്നെ ബന്ധപ്പെട്ടു. അയാളുടെ ജീവിത പ്രാരബ്ധങ്ങളും സിനിമയുടെ പ്രശ്നങ്ങളും മൂലമാണ് മുൻപ് നടന്ന ആ സംഭവത്തിന് ശേഷം ബന്ധപ്പെടാൻ കഴിയാത്തതെന്നും അയാൾക്ക് എന്നെ പിരിയാൻ കഴിയില്ല എന്നും അറിയിച്ചു. മുമ്പ് നടന്ന കാര്യങ്ങൾ ആരോടെങ്കിലും അറിയിച്ചാൽ അത് അയാളുടെ സിനിമയെ ദോഷകരമായി ബാധിക്കുമെന്നും എല്ലാ കാര്യങ്ങളും സിനിമ പൂർത്തിയാകുന്നതോടെ ശരിയാകുമെന്നും ഉറപ്പു നൽകി. അയാളുടെ ആവശ്യപ്രകാരം ഞാൻ പ്രൊഡക്ഷന് വേണ്ടി പുതിയൊരു വീട് കണ്ടുപിടിച്ചു കൊടുത്തു. സിനിമയുടെ രണ്ടാമത്തെ ഷെഡ്യൂളിനായി കഥ വരുത്തേണ്ട മാറ്റങ്ങളിൽ ഞാൻ സജീവമായി പങ്കെടുക്കുകയും അതിന് ആവശ്യമായ കണ്ടന്റ് തയ്യാറാക്കി നൽകുകയും ചെയ്തിരുന്നു. ആ കാലം അത്രയും ബലം പ്രയോഗിച്ച് എന്നെ മാനസികവും ശാരീരികവും ലൈംഗികവുമായി മുതലെടുപ്പ് അയാൾ നടത്തി. 2021 ജനുവരിയിൽ ഗർഭിണിയാണെന്ന് അറിയുകയും അബോർഷൻ നടക്കുകയും നിർത്താതെയുള്ള ബ്ലീഡിംഗ് കാരണം എൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം പൂർണ്ണമായി തകരുകയും ചെയ്തു. ആദ്യത്തെ പീഡനത്തിന്റെ മാനസിക ആഘാതം ഉൾപ്പെടെ ഞാൻ അയാളുടെ അധികാരത്തോടും പ്രിവിലേജിനോടും ഒരു ട്രോമ ബോണ്ടിലായി കഴിഞ്ഞു. അയാളുടെ സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിബന്ധങ്ങളും അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങളും അവതരിപ്പിച്ച് എൻ്റെ സഹതാപം വീണ്ടും പിടിച്ചു പറ്റുകയും 2021 ജൂണിൽ അയാളുടെ കാഞ്ഞിലേരി എന്ന സ്ഥലത്തുള്ള സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ അയാളുടെ കുടുംബത്തോടൊപ്പം താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഈ സമയം വീട്ടിലുള്ളവരോട് ഞാൻ അയാളുടെ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് ധരിപ്പിച്ചു. ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ അയാൾ ഞാൻ കിടക്കുന്ന മുറിയിലെത്തി എൻ്റെ ശരീരത്തിൽ ബലപ്രയോഗം നടത്തി. ഞാൻ ബഹളമുണ്ടാക്കുന്നത് കണ്ട് അയാൾ പെട്ടെന്ന് മുറിയിൽ നിന്നിറങ്ങി പേടിച്ച് ആരോടും ഈ വിഷയം സംസാരിക്കാതെ പിറ്റേ ദിവസം തന്നെ ഞാൻ നാട്ടിലേക്ക് മടങ്ങി. എൻ്റെ ജീവിതം ദുസ്സഹമാകുന്നത് കൊണ്ട് അയാളുമായി ബന്ധപ്പെടാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഇത് എവിടെയെങ്കിലും പരാതിപ്പെടുമോ എന്ന് ഭയത്താൽ പടവെട്ട് സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ബിബിൻ പോളിനെയും അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് മനോജിനെയും ഉപയോഗിച്ച് അയാൾ നിരന്തരമായി എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. കൂടെ സിനിമയിൽ പ്രവർത്തിക്കുന്ന മറ്റു പലരെ കൊണ്ടും എന്നോട് സംസാരിപ്പിച്ചു. മാത്രമല്ല, I love sex, I love your body എന്നും കെട്ടിയിട്ട് റേപ്പ് ചെയ്യുന്നതാണ്, അല്ലാത്തത് ഒന്നും തന്നെ റേപ്പല്ല, അതുകൊണ്ട് തന്നെ നീ ഇത് പുറത്തു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്നും അയാൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു പ്രാവശ്യം ഇയാളടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായി, ഇയാൾ മുങ്ങി എന്നൊക്കെയാണ് ആ സ്ത്രീ പറഞ്ഞു വെച്ചത്. ഏതായാലും ആ സ്ത്രീ ഒന്ന് കേൾക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലാണ്ടാണ് നിങ്ങൾ ഒരു പ്രാവശ്യം ഇമാതിരി പരിപാടിയെല്ലാം ചെയ്തിട്ട് അങ്ങേര് മുങ്ങിയതാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് പോലും കൊണ്ടുപോയില്ല. എന്നിട്ട് അങ്ങേരോടെ തന്നെ വീണ്ടും രണ്ടാമത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയ നിങ്ങൾ അതെങ്ങനെ ഒരു പീഡനമാക്കി മാറ്റി? എനിക്ക് അത്ര മാത്രം അറിഞ്ഞാൽ മതി. അതെങ്ങനെ ഒരു പീഡനമായി? കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ പോയതാണ്. എന്തുവാടാ, ആണുങ്ങൾ ജീവന് ഒരു വിലയില്ലേ? പരസ്പര ഇഷ്ടത്തോടെ പല പരിപാടിയും ചെയ്തു വെച്ചിട്ട് ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് പീഡനമായി മാറും. കൊള്ളാം.
വളരെ ദീർഘമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട് ഈ അതിജീവിത അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ആൾ, ആ യുവതി എഴുതിയിരിക്കുന്നത്. ഈ യുവതിയുടെ പരാതി പ്രകാരമാണ് പിന്നീട് ഈ ലിജു കൃഷ്ണ എന്ന് പറയുന്ന സംവിധായകനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
അവനെ അറസ്റ്റ് ചെയ്ത് അവന്റെ ജീവിതം തുലച്ച്. ഓക്കെ, വാട്ടവർ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സമയം പരസ്പര ഇഷ്ടത്തോടെ പല കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ട് പിന്നെ അതൊരു ബ്രേക്കപ്പോ എന്തെങ്കിലും വഴക്കിലോ അടിയിലൊക്കെ എത്തിയതിനു ശേഷം അത് പീഡനമായി മാറും. സൂപ്പർ. ഇതാണ് ഇവിടുത്തെ രീതി. പെണ്ണ് പറഞ്ഞാൽ ഓക്കെ, ആണ് പറഞ്ഞാൽ താൻ. ഇതാണ് അവസ്ഥ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇത് 2 വർഷം മുന്നേ ഉള്ള ന്യൂസാണ്. Okay, bye.